സെപ്റ്റംബർ ഇരുപതിനാണ് ആഗോള അയ്യപ്പ സംഗമം. പമ്പയിൽ വെച്ച് നടക്കുന്ന ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ്. ജനപ്രതിനിധികൾ പരിപാടിയിൽ പങ്കെടുക്കും എന്ന് നേരത്തെ അറിയിച്ചതാണ്. രാഷ്ട്രീയക്കാരെ ക്ഷണിക്കുന്നില്ല എന്ന് ദേവസ്വം ബോർഡ് തന്നെ തീരുമാനിച്ചതാണ്. പൗരപ്രമുഖർ പങ്കെടുക്കുന്നുണ്ട്, അതോടൊപ്പം തന്നെ ജനപ്രതിനിധികളും പങ്കെടുക്കുന്നുണ്ട്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ തീർച്ചയായും ദേവസ്വം ബോർഡ് ക്ഷണിക്കണം. കാരണം അദ്ദേഹം കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവാണ് എന്നതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ക്ഷണിക്കാൻ പോകേണ്ടത് ദേവസ്വം ബോർഡ് പ്രസിഡന്റും ദേവസ്വം ബോർഡ് അംഗങ്ങളുമാണ്. ദേവസ്വം ബോർഡ് പ്രസിഡന്റും ദേവസ്വം ബോർഡ് അംഗങ്ങളും അദ്ദേഹത്തെ ക്ഷണിക്കാൻ, V D SATHEESHAN പ്രതിപക്ഷ നേതാവിനെ ക്ഷണിക്കാൻ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതിയിലെത്തി. പക്ഷെ കാണാൻ കൂട്ടാക്കിയില്ല V D SATHEESHAN പ്രതിപക്ഷ നേതാവ്. അദ്ദേഹം വാതിലടച്ച് അകത്തിരുന്നു. വേറെയും ആൾക്കാർ അദ്ദേഹത്തെ കാണാൻ വരുന്നുണ്ട്. അവരുമായൊക്കെ കൂടിക്കാഴ്ച നടത്തുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ മാത്രം കാണുന്നില്ല. അവസാനം ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് ക്ഷണക്കത്ത് ഓഫീസിൽ ഏൽപ്പിച്ച്, അദ്ദേഹത്തിന് പി എയെ ഏൽപ്പിച്ച് തിരിച്ചു വരേണ്ടി വന്നു എന്നതാണ് സ്ഥിതി. എന്തായാലും ഇത് വളരെ വളരെ മോശമായി പോയി. പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ടോ ഇല്ലയോ എന്നത് മറ്റൊരു കാര്യം, പരിപാടിയോട് രാഷ്ട്രീയമായി വിയോജിപ്പുണ്ടോ എന്നത് മറ്റൊരു കാര്യം. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അറിയിക്കാമല്ലോ. എനിക്കതിനോട് രാഷ്ട്രീയമായി വിയോജിപ്പുണ്ട്, അതുകൊണ്ട് പങ്കെടുക്കാൻ സാധിക്കില്ല, വന്നതിൽ സന്തോഷം എന്ന് പറഞ്ഞ് ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ കൈപിടിച്ച് കുലുക്കി യാത്രയാക്കാലോ. എന്താണ് പ്രശ്നം? ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ വേണമെങ്കിൽ ഒരു ചായ കൊടുത്ത് സ്വീകരിക്കാലോ. എന്താണ് പ്രശ്നം? പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിയില്ല, അതല്ലെങ്കിൽ നമ്മൾ തീരുമാനിച്ചിട്ടില്ല. ആഗോള അയ്യപ്പ സംഗമത്തോട് എന്താണ് യു ഡി എഫിന്റെ നിലപാട്, തീരുമാനം എന്നത് ചർച്ച ചെയ്ത് തീരുമാനിക്കും. അതിന് യു ഡി എഫ് യോഗം ചേരുന്നുണ്ട്. അതിനുശേഷം നിലപാട് പറയാം, പങ്കെടുക്കുമോ ഇല്ലയോ എന്ന് പറയാം എന്ന് പറയാമല്ലോ. ഇനിയിപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു പരാതി, പരിപാടിയുടെ രക്ഷാധികാരിയായി എന്നോട് ചോദിക്കാതെ എൻ്റെ പേര് വെച്ചു എന്നതാണ്. സ്വാഗത സംഘം വിളിക്കുന്ന കാര്യം പ്രതിപക്ഷ നേതാവിനെ അറിയിച്ചതാണ്. അദ്ദേഹം മറുപടി ഒന്നും തന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും മുഖ്യമന്ത്രി, മന്ത്രിമാർ, പ്രതിപക്ഷ നേതാവ് തുടങ്ങിയവരൊക്കെ പരിപാടിയുടെ രക്ഷാധികാരിയായിരിക്കും. അത് പ്രോട്ടോകോൾ പ്രകാരമാണ്. അതനുസരിച്ചാണ് പ്രതിപക്ഷ നേതാവിനെയും രക്ഷാധികാരിയാക്കിയത്. അതിൽ വിയോജിപ്പുണ്ടെങ്കിൽ അത് നേരിട്ട് പറയാമല്ലോ പ്രതിപക്ഷ നേതാവിന്, ദേവസ്വം ബോർഡ് പ്രസിഡന്റിനോട്. അങ്ങനെ ഒന്നും ചെയ്യാതെ വീട്ടിൽ വന്ന ആളെ ഒന്ന് കാണാൻ പോലും തയ്യാറാകാതെ മടക്കി അയച്ചത് ശരിയാണോ എന്ന് പ്രതിപക്ഷ നേതാവ് തന്നെ തീരുമാനിക്കട്ടെ. ജനങ്ങൾ പറയും അത് ശരിയല്ല എന്ന്. അതുകൊണ്ട് തന്നെയാണ് എല്ലാ മാധ്യമങ്ങളിലും അത് വലിയ വാർത്തയായി വരികയും ചെയ്തത്. ഒരിക്കലും ശരിയല്ലാത്ത ഒരു കാര്യമാണ് പ്രതിപക്ഷ നേതാവ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിന് എന്തു പറ്റി എന്ന് ചോദിക്കേണ്ട അവസ്ഥയിലേക്കാണ് അദ്ദേഹം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിനകത്ത് അദ്ദേഹത്തിനെതിരെ വലിയ വിമർശനം ഉയർന്നു വരുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ടും അദ്ദേഹത്തോടൊപ്പം ചേർന്നും കോൺഗ്രസിനകത്ത് വലിയ ചേരി തന്നെ രൂപപ്പെട്ടിരിക്കുന്നു. കോൺഗ്രസ് രണ്ടായി മാറിയിട്ടുണ്ട്.
രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലുമൊക്കെ ഒരു കാലത്ത് വി ഡി സതീശന്റെ ഏറ്റവും അടുത്ത ആളുകളായിരുന്നു. അവർ ഇപ്പോൾ കെ സി വേണുഗോപാലിനോടൊപ്പമാണ്. അവിടെയും ഒറ്റപ്പെട്ടു പോയോ V D SATHEESHAN? അതുകൊണ്ടാണോ ഇത്തരം തീരുമാനങ്ങൾ എടുക്കുന്നത്? ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രധാനപ്പെട്ട വ്യക്തിയാണ്, കാണാൻ വന്നപ്പോൾ കാണാതിരിക്കുന്നത്, ഇത്തരം ഒരു തീരുമാനത്തിലേക്ക് പോകുന്നത് എന്താണ് ഈ ഘട്ടത്തിലൊക്കെ എടുക്കേണ്ട നിലപാട് എന്നത് വളരെ ചെറിയ കാര്യമാണ്. ആരായാലും വന്നാൽ അവരെ കാണുന്നു, സംസാരിക്കുന്നു, അവരോട് നിലപാട് പറയുന്നു, ശരി കാര്യങ്ങൾ പിന്നീട് അറിയിക്കാം എന്ന് പറയുന്നു, വന്നതിൽ സന്തോഷമെന്ന് പറയുന്നു, പോകുന്നു, സംഭവം തീർന്നില്ലേ? അതുപോലും ചെയ്യാതെ വീടിനകത്ത് ഇരുന്ന് കാണാൻ തയ്യാറല്ല എന്ന് പറയുന്ന അവസ്ഥ ഒരിക്കലും ഒരു പ്രതിപക്ഷ നേതാവിന് ഭൂഷണമല്ല. ഇതിനു മുമ്പ് ഇങ്ങനെ ആരും ചെയ്തിട്ടുണ്ടാകാൻ സാധ്യതയില്ല. അങ്ങനെയാണെങ്കിൽ അതൊരു വാർത്തയായി എന്നേ വരേണ്ടതായിരുന്നു. പക്ഷേ ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് V D SATHEESHAN അതും ചെയ്തിരിക്കുന്നു എന്ന് വെച്ചാൽ പ്രതിപക്ഷ നേതാവിന് ഭൂഷണമല്ലാത്ത ഒരു കാര്യം ചെയ്തിരിക്കുന്നു എന്ന് തന്നെയാണ്. എന്തൊക്കെ വിമർശനങ്ങളുണ്ടെങ്കിലും അതിൽ യാതൊരു കഴമ്പുമില്ല. വീട്ടിൽ വന്ന ഒരാളെ കാണുകയും സംസാരിക്കുകയും ചെയ്തതുകൊണ്ട് പ്രതിപക്ഷ നേതാവല്ലാതായി മാറുന്നില്ല, കോൺഗ്രസ് നേതാവല്ലാതായി മാറുന്നില്ല. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷ നേതാവിൻ്റെ ഈ ചെയ്തി വിമർശിക്കപ്പെടേണ്ടത് തന്നെയാണ്.